കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മാധ്യമപ്രവർത്തകനാണ് ശ്രീ നികേഷ് കുമാർ എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ അദ്ദേഹം ഇവിടെ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നുണ തന്നെയാണ്. ഇവിടെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞത് ayodhya രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം സർക്കാർ ചെലവിൽ നടത്തണം എന്നാണ്. എനിക്ക് തോന്നുന്നത് ഇവരുടെ എല്ലാവരുടെയും ധാരണ സർക്കാരിന്റെ ചെലവിലാണ് ayodhya രാമക്ഷേത്രം ഉയരുന്നത് എന്നുള്ളതാണ്. സുപ്രീം കോടതിയുടെ വിധിയിൽ ഒരിടത്തും അവിടെ രാമക്ഷേത്രം നിർമ്മിക്കേണ്ടത് സർക്കാർ ചെലവിലാണ് എന്ന് പറയുന്നില്ല. എല്ലാവർക്കും നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ടർ TV നടത്തിയ മീറ്റ് the editors എന്ന പരിപാടിയുടെ ഒരു എപ്പിസോഡ് ശ്രദ്ധയിൽപ്പെട്ടത്. അതിന്റെ വിഷയം ayodhya രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അതിൽ ശ്രീ MV Nikesh Kumar പറയുന്ന ഒരു അഭിപ്രായമുണ്ട്. അദ്ദേഹം അതിൽ പറയാൻ ശ്രമിക്കുന്നത് ayodhya രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിധിയെക്കുറിച്ചാണ്. ആ വിധിയെ അദ്ദേഹം വിമർശിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഫൈനാലിറ്റി എത്തിയിരിക്കുന്ന ഒരു വിധിയാണ്. അതിന്മേലുണ്ടായിരുന്ന റിവ്യൂ തള്ളപ്പെട്ടതാണ്. അതിൽ മറ്റ് എന്തെങ്കിലും രീതിയിലുള്ള നിയമ നടപടികൾ ഇനി അവശേഷിക്കുന്നതുമില്ല. അങ്ങനെയുള്ള ഒരു വിധിയെപ്പറ്റിയാണ് പൂർണ്ണമായും വിമർശിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് നമുക്ക് കരുതാം. പക്ഷേ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമായിരിക്കണം എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇവിടെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞത് ayodhya രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം സർക്കാർ ചെലവിൽ നടത്തണം എന്നാണ്. എനിക്ക് തോന്നുന്നത് ഇവരുടെ എല്ലാവരുടെയും ധാരണ സർക്കാരിന്റെ ചെലവിലാണ് ayodhya രാമക്ഷേത്രം ഉയരുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ BJPയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ അത് ഒരു ഇനമായിട്ട് ഇടം പിടിച്ചതുകൊണ്ടായിരിക്കാം ആ രീതിയിലുള്ള ചിന്ത അവർക്കുള്ളത്. എന്നാലും ഒരു മാധ്യമപ്രവർത്തകൻ, സത്യസന്ധമായി മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരാൾ എന്ന നിലയിൽ ഏതൊരു മാധ്യമപ്രവർത്തകനും ഏതൊരു വാർത്തയും റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ ആധികാരികത കൃത്യമായി മനസ്സിലാക്കണം. പ്രത്യേകിച്ച് നമ്മുടെ സോഷ്യൽ ഫാബ്രിക്കിനെ ബാധിക്കാൻ സാധ്യതയുള്ള രീതിയിലുള്ള കമന്റുകൾ പറയുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുന്ന കാര്യങ്ങളുടെ ആധികാരികത എത്രത്തോളം ഉണ്ട് എന്നതിനെപ്പറ്റി പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ടാകണം. അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മാധ്യമപ്രവർത്തകനാണ് ശ്രീ നികേഷ് കുമാർ എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ അദ്ദേഹം ഇവിടെ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നുണ തന്നെയാണ്. അതായത് സുപ്രീം കോടതിയുടെ വിധിയിൽ ഒരിടത്തും അവിടെ രാമക്ഷേത്രം നിർമ്മിക്കേണ്ടത് സർക്കാർ ചെലവിലാണ് എന്ന് പറയുന്നില്ല. അവിടെ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ഒരു ട്രസ്റ്റ് കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകണം എന്നും ആ ഭൂമിയുടെ താൽക്കാലിക ചുമതല കേന്ദ്ര സർക്കാരിനായിരിക്കണം എന്നും അത് പിന്നീട് ഈ ട്രസ്റ്റിന് കൈമാറ്റം ചെയ്യണം എന്നുമാണ് പറഞ്ഞിരുന്നത്. ആൾക്കാരിൽ നിന്നുള്ള സംഭാവന വഴിയാണ് ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ഫണ്ട് റൈസിംഗ് ഈ ട്രസ്റ്റ് നടത്തുന്നത്. വസ്തുത ഇതായിരിക്കെ എന്തുകൊണ്ടാണ് സർക്കാർ ചെലവിൽ അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു എന്ന രീതിയിലുള്ള ഒരു നുണ ശ്രീ നികേഷ് കുമാർ പറയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം കോടതി വിധിയെ വിമർശിക്കുന്നതിന് വേണ്ടി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ 500 വർഷത്തെ പഴക്കം ആ പള്ളിക്കുണ്ടായിരുന്നു എന്നും അത് ഒരു അമ്പലത്തിനെ തകർത്തുകൊണ്ടായിരുന്നില്ല ആ പള്ളി അവിടെ നിർമ്മിച്ചത് എന്നും 1949 വരെ അവിടെ ഇസ്ലാം ആചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ നടന്നിട്ടുണ്ടായിരുന്നു എന്നും 1949-ൽ അവിടെ അനധികൃതമായി വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെയാണ് അദ്ദേഹം അതിൽ പറയുന്നത്. ഈ ഓരോ വിഷയവും വളരെ കൃത്യമായിട്ട് സുപ്രീം കോടതി അഡ്രസ്സ് ചെയ്തതാണ്. ഇതിൽ കോടതി വിധി നോക്കിയാൽ മനസ്സിലാക്കാവുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പള്ളി പൊളിച്ചതും രണ്ട്, 1949-ൽ പള്ളിക്കുള്ളിലേക്ക് കൊണ്ടുവന്ന് വിഗ്രഹങ്ങൾ സ്ഥാപിച്ചതും നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികളാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 1949-ൽ നടന്ന ഒരു നിയമവിരുദ്ധ പ്രവർത്തനത്തിനെക്കുറിച്ച് ഇന്ന് എന്തെങ്കിലും ഒരു ജഡ്ജ്മെന്റ് പാസ്സാക്കിയത് കൊണ്ട് ആരെയാണ് ശിക്ഷിക്കാൻ പോകുന്നത് എന്നെനിക്കറിയില്ല. കോടതിക്കും അതിനെപ്പറ്റി അറിയില്ല.
പക്ഷേ 1992-ൽ അവിടെ പള്ളി പൊളിച്ചത് ഒരു ക്രിമിനൽ നടപടി തന്നെയാണ് എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കേസ് വ്യത്യസ്തമായിരുന്നു എന്നുള്ളതും ശ്രീ നികേഷ് കുമാർ മനസ്സിലാക്കുക. എന്നാൽ ഇതൊന്നുമല്ല അദ്ദേഹം മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഇവിടെ പല വിഷയങ്ങളെയും ഒന്നിച്ചു ചേർത്ത് ഒരു അവിയൽ പരുവത്തിൽ കാണാൻ ശ്രമിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തർക്ക വിഷയം എന്ന് പറയുന്നത് ayodhyaയിലെ 2.77 ഏക്കർ തർക്കഭൂമിയുടെ ടൈറ്റിൽ ഡീഡുമായി ബന്ധപ്പെട്ട കേസാണ്. അതൊരു സിവിൽ സൂട്ടാണ്. ആ കേസ് പ്രത്യേകമായിട്ട് തന്നെയാണ് കോടതി പരിഗണിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഏത് തരത്തിലുള്ള ആരാധനയാണ് ആദ്യം നിലനിന്നത് എന്നതിനെപ്പറ്റി തെളിയിക്കുക എന്നുള്ളത് രണ്ട് വിഭാഗങ്ങൾക്കും ഒരു പ്രധാനപ്പെട്ട കടമ്പയായി മാറിയത്. 500 വർഷങ്ങളായിട്ട് അവിടെ ഒരു പള്ളി നിലനിന്നിരുന്നു എന്നുള്ള വാദത്തിനെ സുപ്രീം കോടതി തള്ളിക്കളയുന്നില്ല. ആ പള്ളി ഒരു അമ്പലം പൊളിച്ചതിന് ശേഷമാണ് അവിടെ സ്ഥാപിച്ചത് എന്നതിനെപ്പറ്റി തെളിവുകളില്ല എന്ന് സുപ്രീം കോടതി പറയുന്നു. പക്ഷേ ഇവിടെ അസന്നിഗ്ധമായിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ 500 വർഷത്തിന് മുകളിലും അവിടെ ക്ഷേത്ര നിർമ്മിതി ഉണ്ടായിരുന്നു എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള രേഖകൾ ASI കോടതിയിൽ സമർപ്പിച്ചതാണ്. അത് കോടതി അംഗീകരിച്ചതാണ്. അതേപോലെ അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രം തകർത്തതിന് ശേഷമാണ് പള്ളി അവിടെ സ്ഥാപിച്ചത് എന്നുള്ള വാദം മാത്രമാണ് അവിടെ തെളിയിക്കപ്പെടാതിരുന്നത്. പക്ഷേ അവിടെ പള്ളി നിലനിൽക്കുന്നതിൻ്റെ താഴെയായി ഒരു ക്ഷേത്ര മാതൃക അവിടെ ഉണ്ടായിരുന്നു എന്നതിനെപ്പറ്റി കോടതി തന്നെ അംഗീകരിച്ചതാണ്. അത് ASI കൊടുത്തിരിക്കുന്ന രേഖകൾ കൊണ്ട് തന്നെയാണ് അംഗീകരിച്ചത്. ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ അവിടെ ആദ്യമുണ്ടായിരുന്നത് ഏത് മതവിഭാഗത്തിന്റെ ആരാധനയാണ് എന്നത് മാത്രമായിരുന്നു സുപ്രീം കോടതിയുടെ പരിഗണനാ വിഷയം. ഈ 500 വർഷത്തെ പഴക്കം ആ പള്ളിക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെയാണ് അതിനു മുൻപാണ് അവിടെ ഗുരുനാനാക്ക് ക്ഷേത്ര ദർശനം നടത്തിയിരുന്നത് എന്നതുമായി ബന്ധപ്പെട്ട രേഖകളുമുള്ളത്. ഗുരുനാനാക്കിന്റെ രേഖപ്പെടുത്തപ്പെട്ട 4 ജീവചരിത്രങ്ങളുണ്ട്. ആ നാലിലും ഏകദേശം 1510-ൽ അദ്ദേഹം അവിടെ ക്ഷേത്ര സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. 1528-ലാണ് ഈ പള്ളി അവിടെ സ്ഥാപിതമായത് എന്നുള്ളതാണ് അവിടെയുള്ള ശിലാലിഖിതത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത് ടൈറ്റിൽ ഡീഡ് കേസാണോ അതോ ഒരു ക്രിമിനൽ കേസാണോ എന്നതിനെപ്പറ്റി പോലും മനസ്സിലാക്കാതെ, അതിൽ സുപ്രീം കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടത് എന്താണ് എന്നതിനെപ്പറ്റി മനസ്സിലാക്കാതെ, സർക്കാർ ചെലവിലല്ല അവിടെ ക്ഷേത്രം പണിയുന്നത് എന്നതിനെപ്പറ്റി മനസ്സിലാക്കാതെ എന്തൊക്കെയോ കാര്യങ്ങൾ വന്നിരുന്ന് ഒരു എഡിറ്റർ, ഒരു സ്ഥാപനത്തിന്റെ എഡിറ്റർ എന്ന രീതിയിലത്തേക്ക് ആധികാരികമായി പറയുന്നത് ശരിയായ ഒരു പ്രവണതയല്ല. കാര്യങ്ങളെപ്പറ്റി കൃത്യമായി പഠിച്ചതിന് ശേഷം അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായത്തിന് കൂടുതൽ സ്വീകാര്യതയുണ്ടാകും എന്ന് ശ്രീ നികേഷ് കുമാറിനെ വിനയപുരസരം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.